പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പെന്തക്കോസ്തായുടെ തിരുനാൾ ആഘോഷിക്കുന്നു. എന്നാൽ ലോകത്തിൽ മുഴുവനും ഒരു ലോകമഹായുദ്ധത്തിന്റെ ഭീതി ഇപ്പോൾ പടർന്നു പിടിച്ചിട്ടുണ്ട്. ഇത് മറന്നു പോകരുത്. നമുക്കറിയാം, റഷ്യ വളരെയധികം പ്രകമ്പനം കൊണ്ടിരിക്കുകയാണ് ഒരു അണുബോംബിടുവാൻ യൂറോപ്പിൽ. അതിന് കാരണങ്ങൾ പലതുമുണ്ടായിരിക്കാം. എങ്കിലും ഞാൻ ഈ വീഡിയോ തരുന്നത് നമുക്ക് ഉണർന്നിരുന്ന് ഇപ്രകാരം ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉത്ബോധനം ചെയ്യുകയാണ്. പല കാര്യങ്ങൾക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു യുദ്ധം ഒഴിവായി കിട്ടുവാൻ കണിശമായിട്ടും മുട്ടുമേ നിന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നമുക്കറിയാം, കൊല്ലാനും നശിപ്പിക്കുവാനും വരുന്ന പിശാചാണ് ഇതിന്റെ പിന്നിൽ. യോഹന്നാൻ 10:10 നമ്മൾ വായിക്കുന്നുണ്ട്. ആദ്യം മുതലേ നുണയനും കൊലപാതകിയുമാണ് പിശാചുവെന്നും യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 44 നമ്മൾ വായിക്കുന്നു. ഇനിയും അധർമ്മം പെരുകിയിരിക്കുന്നതിനാൽ സ്നേഹരാഹിത്യം ലോകത്തിന് സംഭവിച്ചതും നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ സ്നേഹരാഹിത്യം ഒരു നിൽക്കാനുള്ള ഒരു സ്റ്റൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നിശ്ചയമായിട്ടും പിശാച് ആ സ്റ്റൂളിൽ കയറിയിരുന്നു കൊണ്ട് ലോകത്തെ നശിപ്പിക്കാനായിട്ട് തക്കം നോക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കണം. ആ യുദ്ധം ചെയ്യുന്നവരെ ചിതറിക്കണമേ, യുദ്ധപരിപാടികളെ ഇല്ലാതാക്കണമേ, യുദ്ധസാമഗ്രികളെ പ്രത്യേകിച്ച് അണുവായുധങ്ങൾ ഇല്ലാതാക്കണമേ, അങ്ങനെ ലോകസമാധാനം കൈവരണമേ എന്ന് മുട്ടുമേ നിന്നുകൊണ്ട് നാം മധ്യസ്ഥം യാചിക്കണം. യേശു ദൈവമായ കർത്താവ് പറഞ്ഞുവല്ലോ, അത് ഇപ്രകാരം നന്മയും അനുഗ്രഹവും അഭിവൃദ്ധിയും ലോകത്തിനുണ്ടാകുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ഞാൻ ആളുകളെ അന്വേഷിച്ചു കണ്ടെത്തിയില്ല എന്ന് എസെക്കിയേൽ പ്രവാചകനിലൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് കർത്താവിന്റെ കോപം തന്നെ ലോകത്തിൽ ഉണ്ടാകുമെന്ന്. അത് ആ കോപത്തിന് കാരണം നമുക്കറിയാം. അധർമ്മം വർദ്ധിച്ച് കർത്താവിൽ നിന്ന് പോയി, ദൈവത്തിന്റെ വിശ്വാസത്തിൽ നിന്ന് പോയി, പിശാച് ആരാധനയായിട്ടും മറ്റുള്ള വിവിധങ്ങളായ രീതി അന്ധകാര ശക്തിക്ക് ഭൂമിയെ കൈവിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇപ്പോൾ പരിശുദ്ധാത്മാവിലൂടെ ഒരു തിരിച്ചുവരവ് വന്നേ മതിയാവൂ. ഇല്ല എങ്കിൽ ഏറെയേറെ പ്രസംഗങ്ങൾ, അതുപോലെ കൺവെൻഷനുകൾ, ഇതെല്ലാം ആളുകൾ കേൾക്കുന്നു. എല്ലാ മതങ്ങളിലും പറയുന്നു നമുക്ക് നല്ലവരായി ജീവിക്കാം, നല്ലവരായി ജീവിക്കാമെന്ന്.
ക്രിസ്ത്യാനികൾ ഒന്നിച്ചു ചേർന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചിപ്പോൾ പ്രാർത്ഥിക്കുകയാണല്ലോ, പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, അതായത് സ്നേഹത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവാണ് സ്നേഹം നൽകുന്നത്. റോമ 5:5 പറയുന്നു, പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മളിലേക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സ്നേഹത്തിലൊരു ജീവിതം നമ്മൾ എന്നുമെന്നും പറയുന്നുണ്ടെങ്കിൽ നടക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ വ്യക്തികളിലും ഉണ്ടാകുന്ന വൈരാഗ്യവും രോഷവും ഒന്നിച്ചു ചേരുമ്പോഴാണ് യുദ്ധമായിട്ട് മാറുന്നത് എന്നോർക്കണമേ. ഓരോ വ്യക്തികളുമാണ് മാനസാന്തരപ്പെടേണ്ടത്. നമ്മുടെ രാജ്യങ്ങളെ ഭരിക്കുന്ന നേതാക്കന്മാർക്കും നമുക്ക് ആദ്യമേ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് യുദ്ധത്തിന് വേണ്ടി കാഹളം മുഴക്കുന്നവർ ധാരാളമുണ്ട്. ഉണർന്ന് പ്രാർത്ഥിക്കണം, കർത്താവിന്റെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ, യഥാർത്ഥ ഒരു മാനസാന്തരം കൊടുക്കണമേ എന്ന്. അങ്ങനെ ആത്മാവിലൂടെ ലോകത്തിൽ സമാധാനം ശാന്തിയും അവർ അഭിവൃദ്ധിയും ഉണ്ടാകാൻ അവരെ കരുവാക്കണമെന്ന് ആത്മാർത്ഥമായി ഈ നിമിഷങ്ങളിൽ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കണം. ആ ലോക നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പൗലോസ് അപ്പോസ്തലൻ തന്നെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. നമ്മുടെ തിരുസഭയാണെങ്കിലും ഓരോ വണക്കമാസത്തിലും പള്ളിയിലൊക്കെ പ്രാർത്ഥിക്കുന്നു ലോകസമാധാനത്തിന് വേണ്ടിയിട്ട്. കാരണം അത് ഈശോ അത് പറഞ്ഞതാണ്, ലോകസമാധാനം. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഈ യുദ്ധകാലത്ത് യുദ്ധം വരാൻ പോകുന്നതൊക്കെ പറയുന്ന കിംവദന്തികളും എല്ലാം ഉള്ളപ്പോൾ അതെ, നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ അസ്വസ്ഥരാകാതെ ആകുലപ്പെടാതെ നമ്മൾ സന്തോഷത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകണം. ഇവിടെ ഒരു നമുക്ക് തന്നെ ഒരു മാനസാന്തരം ഉണ്ടാകണം. ഞാൻ ഒരു കഥ വായിച്ചതുപോലെ, അത് സ്കൂളിലെ പുസ്തകത്തിൽ വായിച്ചതുപോലെ, ക്ലാസ്സില് അതെ ഒരു അധ്യാപിക എല്ലാവരും ചോദിച്ചു, എവിടെയാണ് യുദ്ധം തുടങ്ങിയത്, രണ്ടാം ലോകമഹായുദ്ധം? അതിന്റെ ഉത്തരം എല്ലാവരും എഴുതി, ജർമ്മനിയിൽ. നമുക്കെല്ലാവർക്കും ചരിത്രപരമായിട്ടറിയാം. ഒരു കുട്ടി മാത്രം എഴുതെന്താണെന്നറിയാമോ? ഒരാളുടെ മനസ്സിലാണ് യുദ്ധമുണ്ടായത്, അത് ഹിറ്റ്ലറുടെ മനസ്സിൽ തുടങ്ങിയതാണ് എന്ന്. ഒത്തിരി അർത്ഥമുണ്ട്. ആ അധ്യാപിക പേപ്പറുമായിട്ട് വന്ന് എല്ലാവരും പറഞ്ഞു. എല്ലാവരും നല്ല ആൻസർ പറഞ്ഞു. എന്നാൽ ഏറ്റവും നല്ല ആൻസർ പറഞ്ഞത് ഒരു കുട്ടി മാത്രമാണ്. പക്ഷെ അവന് മാർക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന്. കാരണം യഥാർത്ഥത്തിൽ ചരിത്രപരമായിട്ട് ജർമ്മനി എന്ന് പറയുന്ന സ്ഥലത്താണ് യുദ്ധം ആരംഭിച്ചത്. അതുകൊണ്ട് ആ അധ്യാപിക പറഞ്ഞു, അതാണ് യഥാർത്ഥമായ ഉത്തരം. പക്ഷെ ഈ കുട്ടി പറഞ്ഞതാണ് യഥാർത്ഥ രഹസ്യം, യഥാർത്ഥ വിജ്ഞാനം എന്ന. കാരണം ആ ഒരാളുടെ ഹൃദയത്തിലെന്ന്. ഇത് നമുക്കറിയാം, ഒരു പുട്ടിന്റെയോ അല്ലെ ഏതെങ്കിലും ഒരു ലീഡറിന്റെ മനസ്സിൽ തോന്നിയാൽ മതി, ഒരു ആറ്റം ബോംബ് വീണ് അഥവാ ഒരു ന്യൂക്ലിയർ ബോംബ് വീണ് മുഴുവൻ നശിച്ച് നാരായണക്കര് വരാൻ. പ്രിയമുള്ളവരെ, എവിടെയാണ് നമ്മൾ അത് ചിന്തിക്കണം.
അത് എപ്രകാരം സ്നേഹരാഹിത്യം ഹൃദയങ്ങളിലുണ്ട് എന്ന്. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് വരണമേ, സ്നേഹം നൽകണമേ, യുദ്ധങ്ങൾ ഒഴിവാക്കണമേ എന്ന്. ആ ഹൃദയത്തിലെ ഭിന്നിപ്പുകൾ, തകർച്ചകൾ, വൈരാഗ്യങ്ങൾ, മാത്സര്യങ്ങൾ എല്ലാം മാറി മനുഷ്യൻ സ്നേഹത്തിൽ ജീവിക്കുവാൻ ഇടയാക്കണമേ എന്ന് ഞാൻ നിർദ്ദേശിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ക്രിസ്ത്യാനികളായ നിങ്ങൾ, അഥവാ യേശുവിനെ അനുകരിക്കുന്നവരായ നിങ്ങൾ, വിശ്വസിക്കുന്നവരായ നിങ്ങൾ, സങ്കീർത്തനം 91 ആവർത്തിച്ച് പ്രാർത്ഥിച്ച് കർത്താവിന്റെ സംരക്ഷണം തേടാൻ നോക്കുക. അതുപോലെ സമാധാനത്തിന്റെ രാജ്ഞിയായ മറിയത്തോട് ചേർന്നുകൊണ്ട് കൊന്തയൊല്ലിക്കൊണ്ട് സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ കരുണ, ആ കർത്താവിന്റെ കരുണയെ വിളിച്ചപേക്ഷിക്കുക യുദ്ധം ഒഴിവാക്കുവാൻ. അതിന് പ്രത്യേകമായിട്ട് കർത്താവിന്റെ ഹൃദയത്തിലേക്ക് നിങ്ങളുടെ ഹൃദയവും ഉയർത്തി കർത്താവെ കരുണയായിരിക്കണം പ്രാർത്ഥിക്കൂ. പാപം പെരുകുകയാണ്, കരുണയുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകം നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് കർത്താവിന്റെ കരുണ വിളിച്ച് അപേക്ഷിക്കുക. ഇതൊക്കെ എനിക്ക് നിങ്ങൾക്ക് തരാൻ നിർദ്ദേശമാണ്. ഏറെ വേദനയോടുകൂടിയാണ് ഞാൻ പറയുന്നതും. യൂറോപ്പിലൊക്കെ നിങ്ങൾക്കറിയത്തില്ല എങ്കിൽ ഭയപ്പെട്ട ആളുകളൊക്കെ തിന്നാനുള്ളതും കുടിക്കാനുള്ളതും ഉടുക്കാനുള്ളതും ഒക്കെ വീടുകളിൽ മേടിച്ച് ശേഖരിക്കുകയാണ്. എപ്പോഴാണ് ഒരു വലിയ ബോംബ് കൊണ്ട് വീഴുന്നത്, എപ്പോഴാണ് മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത് ആർക്കും അറിഞ്ഞുകൂടാ. ഒരു വലിയ അനിശ്ചിതാവസ്ഥ, ഏറെ ആളുകൾ വേദനിക്കുന്നു, ചിരിക്കാൻ പോലും ആളുകൾക്ക് പറ്റാത്തൊരവസരമാണ്. ഞാൻ ധ്യാനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്നുണ്ട്, പണ്ടൊക്കെ കൈയടിച്ച് ആർത്ത് വിളിച്ച് ഡാൻസ് ചെയ്യുന്നവരൊക്കെ ഇപ്പോൾ മനസ്സിൽ ഒത്തിരി ക്ലേശം സഹിക്കുകയാണ്. എന്താണ് വരാൻ പോകുന്നത് തങ്ങൾക്ക്, തങ്ങളുടെ മക്കൾക്ക്, ഭാവിക്ക്? നമുക്കറിയാം, പണ്ടൊക്കത്തുള്ള യുദ്ധം പോലെ തോക്കുവെച്ച് വെടിയൊന്നും അല്ല ഇന്ന്. നമുക്കറിയാം, ഒരു നിമിഷം മതി ഈ ഭൂമി മുഴുവൻ ചാമ്പലാക്കാൻ, എല്ലാവരെയും ചാമ്പലാക്കാൻ. എന്നാൽ കർത്താവിന്റെ വാഗ്ദാനത്തിൽ നമ്മൾ വിശ്വസിക്കണം. യേശുവിൽ വിശ്വസിച്ച് അവനോടുകൂടിയായിരിക്കുന്നവർ ഒരവശിഷ്ട ഭാഗം അവശേഷിക്കപ്പെടും. ആ അവശിഷ്ട ഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടാം. അതിനുവേണ്ടി വ്യക്തിപരമായി യേശുവിനോട് പ്രാർത്ഥിച്ച് സ്നേഹിച്ച് കഴിയാം. ബൈബിൾ വായിക്കാം, വിശുദ്ധ കുർബാനയിൽ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും പങ്കുകൊള്ളുക. അങ്ങനെ കർത്താവിനോട് ചേർന്നൊരു ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുടുംബ പ്രാർത്ഥന, പ്രാർത്ഥന യോഗം കൂടൽ ഇതെല്ലാം ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ യേശുവിന്റെ യഥാർത്ഥ ക്രിസ്ത്യാനികളായി ജീവിക്കുക, യേശുവിൽ വിശ്വസിക്കുന്നവരായി ജീവിക്കുക. കർത്താവിൽ യഥാർത്ഥ ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിക്കുന്ന അവശിഷ്ട ഭാഗത്തെ കർത്താവ് തന്റെ മാലാഖമാരെ അയച്ച് കണിശമായിട്ടും കാത്തുകൊള്ളും. ഏതെല്ലാം യുദ്ധമുണ്ടായാലും അവരെ കാത്തുകൊള്ളുമെന്നത് കണിശമാണ്. അതുകൊണ്ട് അവർ ശുഭാപ്തി വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, ഒരിക്കൽ നിരാശപ്പെടാതെ, ആകുലപ്പെടാതെ, ഉത്കണ്ഠപ്പെടാതെ നമുക്ക് മുന്നോട്ട് പോകണം. അത് നമുക്കറിയാം, യുദ്ധത്തിന്റെ പിശാച് ഓടി അലറി നടക്കുകയാണ് സിംഹത്തെ പോലെ. ആരെ വിഴുങ്ങണം? ഓരോരുത്തരെ വിഴുങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് കൊലപാതകവും അതുപോലെ തന്നെ ആത്മഹത്യയൊക്കെ സീമാതീതമായിട്ട് വളരുന്നത്. ഒന്നിച്ചു കൊന്നൊടുക്കാൻ അവനൊരു പ്രയോഗമുണ്ട്. അവന്റെ യുദ്ധത്തിന്റെ ഒരു കോപ്പുകൂട്ടലാണ് നടക്കുന്നത്. അത് ഒരു വ്യക്തിയെ കൂടി ആയിരിക്കാം, പല വ്യക്തികളിൽ കൂടി, പല രാജ്യങ്ങളെ ഒന്നിച്ചു കൂട്ടിയായിരിക്കാം ഒരു വലിയ യുദ്ധം ഉണ്ടാക്കുന്നത്. പ്രാർത്ഥിക്കണം പിശാചിനെ ഓടിക്കുവാൻ. നിങ്ങൾക്ക് പറയാൻ കഴിയും, കർത്താവെ, യുദ്ധം ഉണ്ടാകുന്ന പിശാചിനെ ഞാൻ ആട്ടിപ്പുറത്താക്കുന്നുവെന്ന്. സ്വർഗസ്ഥനായ പിതാവെയാണ് ഇതിന് ഏറ്റവും പറ്റിയ ജപം. ആ ചൊല്ലിയ ശേഷം പറയുക, യുദ്ധവും കലാപവും ഉണ്ടാക്കുന്ന ദുഷ്ടപിശാചെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, ലോകത്തിൽ നിന്ന് ഞാൻ നിന്നെ ആട്ടിപ്പുറത്താക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ ആട്ടിപ്പുറത്താക്കുന്നു. പോകൂ ദുഷ്ടപിശാചെ, കടന്നു വരരുത് യുദ്ധവുമായിട്ട് എന്നുള്ളുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് അത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കൂ. നിങ്ങൾക്കത് ചെയ്യാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ പിശാചുക്കളെ ബഹിഷ്കരിക്കുമെന്നല്ലേ കർത്താവ് പറഞ്ഞത്. അതിന് കരിസ്മാറ്റിക്കാരനാകണമെന്നില്ല, അച്ഛനാകണമെന്നില്ല, മെത്രാനാകണമെന്നില്ല. നിങ്ങൾ ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം ഈ ലോകത്തെ നശിപ്പിക്കാൻ വരുന്ന പിശാചിനെതിരായിട്ട്. ആ കരമുയർത്തി ഒരു കുരിശുരൂപമുണ്ടെങ്കിൽ ആ കുരിശുരൂപം കൈപ്പിടിച്ചുകൊണ്ട് അത് പ്രാർത്ഥിക്കുക. ആ കുരിശിലാണല്ലോ പിശാചിന്റെ തലയെ കർത്താവ് തകർത്തത്. അതുകൊണ്ട് പറയൂ, യേശുവെ, അങ്ങയുടെ നാമത്തിൽ ഈ വിശുദ്ധ കുരിശിനാൽ ഞാനിപ്പോൾ ദുഷ്ടപിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു. യുദ്ധവുമായി കടന്നു വരുന്ന ദുഷ്ടപിശാചെ ദൂരെ മാറിപ്പോകൂ. ഞങ്ങളുടെ ഈ ഭൂമിയെ, ഞങ്ങളുടെ രാജ്യങ്ങളെ, ഞങ്ങളുടെ നാടിനെ അങ്ങ് സംരക്ഷിക്കണമേ കർത്താവെ എന്ന് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് പിശാചിന്റെ അധികാരത്തെ തകർത്ത് കളയണം. അത് ഫോർമുലായിട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളെ നശിപ്പിക്കുവാൻ യുദ്ധത്തിന്റെ കെടുതികളുമായി കടന്നു വരുന്ന യുദ്ധത്തിന്റെ കിംവദന്തിയുമായി കടന്നു വരുന്ന ദുഷ്ടപിശാചി, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ ബന്ധിക്കുന്നു. ഞങ്ങളുടെ നാട്ടിൽ നിന്നും രാജ്യത്തിൽ നിന്നും ലോകത്തിൽ നിന്നും നീ ദൂരെ മാറിപ്പോവുക, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് സ്നേഹമാകുന്ന പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കുക. ഞാൻ ഒരു ചെറിയ പ്രാർത്ഥന എഴുതി ഉണ്ടാക്കിയത് വേണമെങ്കിൽ വായിക്കാം, നിങ്ങൾക്ക് ആവർത്തിക്കാൻ കഴിയും. കർത്താവായ യേശുവെ, ഞങ്ങൾക്ക് സമാധാനവും ഐശ്വര്യവും നൽകുവാൻ മനുഷ്യാവതാരം ചെയ്ത് ഞങ്ങളുടെ ഒപ്പം വസിക്കുന്നവനെ, ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാ യുദ്ധ പ്രവണതകളിൽ നിന്നും ലോകത്തെ അങ്ങ് സംരക്ഷിക്കണമേ. കാൽവരി വിരിമാറി പിശാചിന്റെ തലയെ തകർത്ത കർത്താവെ, ലോകരാജ്യങ്ങളെ യുദ്ധത്തിലേക്ക് നയിക്കുന്ന വഞ്ചകനും കൊലപാതകിയുമായ സാത്താനിൽ നിന്നും അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ലോക നേതാക്കളെയും ഞങ്ങളെയും രക്ഷിക്കണമേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, യുദ്ധങ്ങൾക്കായി മുറവിളി കൂട്ടുന്നവരെ ചിതറിക്കണമേ. അവരെ മാനസാന്തരപ്പെടുത്തി സമാധാന പ്രചാരകരാക്കണമേ.
അങ്ങയുടെ നിശ്വാസത്തിലൂടെ ദൈവിക ഛായയിലും രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട അങ്ങയുടെ മക്കളുടെ മേൽ സ്നേഹവും ഐക്യവും സമാധാനവും സന്തോഷവുമായി പറന്ന് ഇറങ്ങണമേ. സമാധാനപ്രിയരുടെ എണ്ണം വർദ്ധിപ്പിച്ചും അവരുടെ ഹൃദയങ്ങളെ ശക്തീകരിച്ചും സമാധാന മാർഗത്തിലൂടെ മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ലോകരക്ഷകനായ യേശുവെ, എല്ലാ സാഹചര്യത്തിലും യേശുവിലുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറച്ചു നിന്നുകൊണ്ട് ശാന്തിയിലും സമാധാനത്തിലും അടി പതറാതെ ഭയം കൂടാതെ ആകുലപ്പെടാതെ മുന്നോട്ടു പോകുവാൻ അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ പൂരിതർ ആക്കണമേ. മാനസാന്തരങ്ങൾ ഞങ്ങളുടെ ലോക നേതാക്കൾക്ക് കൊടുക്കണമേ. യുദ്ധം ചെയ്യുവാനുള്ള പ്രവണതകളിൽ നിന്ന് അവരെ വിമോചിപ്പിക്കണമേ. അങ്ങ് അവരുടെ ഹൃദയങ്ങളിലേക്ക് സമാധാന മാർഗങ്ങൾ അങ്ങ് പകർന്നു കൊടുക്കണമേ. കർത്താവെ, യുദ്ധത്തിനും യുദ്ധസാമഗ്രികൾക്കും വേണ്ടി ചെലവാക്കുന്ന പണം പാവങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുക്കുവാനും അങ്ങനെ ലോകത്തിലെ അഭിവൃദ്ധിക്കായി പ്രവർത്തിക്കുവാനും അവരെ ഇടയാക്കണമേ. സമാധാനത്തിന്റെ രാജ്ഞിയായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഒരു സ്വർഗസ്ഥനായ പിതാവേയും ഒരു നന്മ നിറഞ്ഞ മറിയവും ചൊല്ലുന്നത് ഒരുപക്ഷെ നല്ലതായിരിക്കും. പ്രിയപ്പെട്ട, ഒരിക്കൽ കൂടി അതെ, ഞാൻ ഈ പെന്തക്കോസ്തായുടെ മംഗളങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ വേദനയോടുകൂടി പറയുന്നു, അത് ഈ പെന്തക്കോസ്തായിലെ പ്രാർത്ഥന ഇന്നുകൊണ്ട് നിർത്തരുത്, തുടർന്നെന്നും പ്രാർത്ഥിക്കൂ. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഹൃദയങ്ങളിൽ, കുടുംബങ്ങളിൽ, രാഷ്ട്രങ്ങളിൽ വന്ന് വസിക്കുവാൻ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, നിന്റെ ജനത്തെ ശക്തി നൽകാൻ പറന്നിറങ്ങണമേ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. പറന്നിറങ്ങണമേ ഹൃദയങ്ങളിലേക്ക്. കർത്താവേ, ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കണ്ണുകൾ ശാന്തമായി അടച്ചുകൊണ്ട്. കർത്താവേ, ലോകത്തുള്ള എല്ലാ നേതാക്കന്മാരെയും അർപ്പിക്കുന്നു. ഈ നിമിഷം തന്നെ യുദ്ധത്തിന്റെ പൈശാചിക ചിന്തയിൽ നിന്നവരെ മോചിപ്പിക്കണമേ. അതിനോട് കൂട്ടുപിടിച്ച് നിൽക്കുന്നവരെയും മോചിപ്പിക്കണമേ. യുദ്ധം വേണം എന്ന് വാദിക്കുന്ന പലരും ലോകത്തിലുണ്ട് കർത്താവേ. അവരുടെ യുക്തിയില്ലാത്ത ചിന്ത, ബുദ്ധിയില്ലാത്ത ചിന്ത കർത്താവെ എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലൗകികമായ അവരുടെ വിജ്ഞാനം അവരുടെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സ്വർഗീയ വിജ്ഞാനം അവരിലേക്ക് ഒഴുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെല്ലാം ലോക നേതാക്കളാണോ യുദ്ധത്തെപ്പറ്റി ചിന്തിക്കുന്നത്, ഒരു വിഷയം ലോകമഹായുദ്ധത്തെപ്പറ്റി ചിന്തിക്കുന്നത്, അവരെ പിന്തിരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ഈ നിമിഷം ഇത് ശ്രവിക്കുന്ന എല്ലാവരും ചേർന്നുകൊണ്ട്, ലോകത്തുള്ള എല്ലാ വിശ്വാസികളും ചേർന്നുകൊണ്ട്, വൈദികരും വൈദിക ശ്രേഷ്ഠന്മാരും ചേർന്നുകൊണ്ട് ഞാൻ യുദ്ധത്തിന്റെ പിശാചിനെ വിലക്കുന്നു. ലോകമഹായുദ്ധത്തിനു വേണ്ടി വെല്ലുവിളി മുഴക്കുന്ന ദുഷ്ടപിശാചി, യുദ്ധത്തിലേക്ക് ജനങ്ങളെ നശിപ്പിച്ച് കൊല്ലുവാനും നശിപ്പിക്കുവാനും ശ്രമിക്കുന്ന ദുഷ്ടപിശാചി, യേശുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ കുരിശിന്റെ നാമത്തിൽ, നിന്റെ തലയെ തകർത്ത യേശുവിന്റെ ആ വലിയ നാമത്തിൽ, അവന്റെ രക്തത്തിലൂടെ, അവന്റെ മുറിവിലൂടെ ഞാനിപ്പോൾ നിന്നെ നിന്റെ എല്ലാ മാലാഖമാരോടും കൂടെ ശാസിച്ചു പുറത്താക്കുന്നു. ദൂരെ മാറിപ്പോവുക ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, അതുപോലെ ഞങ്ങളുടെ നാട്ടിൽ നിന്നും രാജ്യത്തിൽ നിന്നും ലോകത്തിൽ നിന്നും. നിനക്ക് ഞങ്ങളുടെ മേൽ അധികാരമില്ല. ദൈവമാണ് ഞങ്ങളുടെ അധികാരി. ആ ദൈവം അധികാരം നൽകിയിരിക്കുന്നത് അവന്റെ ഏകപുത്രനായ യേശു ക്രിസ്തുവിനാണ്. യേശുവിന്റെ നാമത്തിൽ വിശ്വാസത്തോടെ ഞാൻ നിന്നെ ശാസിച്ച് പുറത്താക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.